നോൺ സ്റ്റിക്ക് കുറിച്ച് ധാരാളം സംശയങ്ങളാണ് നമ്മുടെ മനസ്സിലുള്ളത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാവുമോ അല്ലെങ്കിൽ ആ ഒരു കോട്ടിംഗ് ഇളകിപ്പോയ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇങ്ങനെ പല സംശയങ്ങളും പല ആളുകളുടെയും മനസ്സിലുണ്ട് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ എല്ലാ കഥകളിലും കുട്ടപ്പം പിള്ള ഇനി തൊട്ട് ഉണ്ടാവും അപ്പോൾ കുട്ടൻപിള്ള അറിയാം ഈ നോൺ സ്റ്റിക്ക് പാനിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് നോൺ സ്റ്റിക്ക് പാനിൻ്റെ ഗുണങ്ങൾ എന്നറിയോ എണ്ണ കുറച്ച് മതി അതുകൊണ്ട് തന്നെ നമുക്ക് എണ്ണ ഒട്ടിപ്പിടിക്കില്ല അല്ലെങ്കിൽ നമ്മുടെ ഈ ആഹാരം ഇതിനകത്ത് ഒട്ടിപ്പിടിക്കാത്തതുകൊണ്ട് വളരെ കുറച്ച് എണ്ണ മതി ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണെന്നും അറിയാം കുറച്ച് സോപ്പും കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ വളരെ വേഗത്തിൽ ഇത് ഒട്ടിപ്പിടിക്കാത്തതുകൊണ്ട് വളരെ വേഗം അതുകൊണ്ട് കുട്ടപ്പൻ പിള്ളതിൻ്റെ ഒരു ഫാനാണ് അപ്പോൾ കുട്ടപ്പൻ വെള്ള എന്ത് ചെയ്യും എല്ലാ ദിവസവും ഈ ഇതിൽ കുക്ക് ചെയ്യും പക്ഷേ ഇതിൻ്റെ അത് കോട്ടിങ്ങൊക്കെ പോയതൊന്നും പുള്ളി ശ്രദ്ധിച്ചില്ല പുള്ളി നല്ല ചകിരി ഇട്ടിത് തേച്ച് കഴുകുകയും ചെയ്യും അതുപോലെ തന്നെ ഇതിൻ്റെ കോട്ടിങ്ങൊക്കെ ഇളകിപ്പോയി അപ്പം അത് കാരണം ഇദ്ദേഹം കഴിച്ച് കഴിച്ച് പല ദിവസങ്ങളിൽ ഇദ്ദേഹം പനിയാണ് ഇവ പനിയുടെ കാരണം അറിയില്ല അങ്ങനെയാണ് നമ്മുടെ അടുത്ത് ഈ രോഗിയെത്തുന്നത് അപ്പോൾ ഇതൊരു സാങ്കല്പിക കഥയാണെങ്കിൽ പോലും ഇതിൽ നിന്ന് പല കാര്യങ്ങളും ഞങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും ശരിക്കും ഇതിൻ്റെ അകത്തുള്ള കോട്ടിംഗ് എന്ന് പറഞ്ഞാൽ പി ടി എഫ് ഇ എന്നുള്ള സാധനമാണ് എന്താണ് പി ടി എഫ് ഇ പോളി ടെട്രാ ഫ്ലൂറോ എത്തലിൻ എന്നുള്ളതാണ് ഇതിൻ്റെ കണ്ടൻറ് ഈ പി ടി എഫ് ഇ സത്യം പറഞ്ഞാൽ അത്യാവശ്യം സേഫാണ് ഇനി നമ്മൾ ടെഫ്ലോൺ കോട്ടിംഗ് എന്നാണ് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സമയങ്ങളിൽ പി എഫ് ഒ എ എന്നുള്ളൊരു കോട്ടിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത് പെർഫ്ലൂറോ ഒക്ടാനിക് ആസഡ് എന്നുള്ളൊരു സാധനമായിരുന്നു അന്നത്തെ സമയത്തുണ്ടായിരുന്നു അത് ലിവർ ഡാമേജ് ഉണ്ടാക്കും അല്ലെങ്കിൽ കിഡ്നി ഡാമേജ് ഉണ്ടാക്കും ആ കോട്ടിങ് ഇളകിപ്പോയാലോ ആ കോട്ടിങ്ങിന് അമിതമായ ചൂട് വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും അപ്പോൾ പലരുടെയും സംശയമാണ് എന്തുകൊണ്ട് കുട്ടപ്പം പിള്ളേക്ക് ഉണ്ടായെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അമിതമായ ചൂട് ഈ പാനിൽ തട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത് ഡിഗ്രിന് മുകളിൽ ചൂടെത്തുകയോ അതുപോലെ നമ്മൾ നല്ലവണ്ണം ചകിരിയൊക്കെ വെച്ച് സ്ക്രാച്ച് ചെയ്ത് ഇത് കഴുകുകയോ ചെയ്താൽ ഇതിൻ്റെ അകത്തുള്ള കോട്ടിംഗ് ആണ് അതുപോലെ തന്നെ പല വ്യക്തികളെന്ത് ചെയ്യും പ്രീഹീറ്റ് ചെയ്യും പ്രീഹീറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ നമുക്ക് സ്റ്റൗവിൽ വെച്ച് എണ്ണയൊക്കെ ഇടുന്നതിന് മുമ്പ് തന്നെ വെറുതെ ഇട്ടങ്ങ് ചൂടാക്കും അങ്ങനെ ഒത്തി വെറുതെ ഇട്ട് ചൂടാക്കിയാലും ഇതിൻ്റെ കോട്ടിംഗ് ഒക്കെ വളരെ ഇളകാൻ സാധ്യത ഉണ്ട് അപ്പം അദ്ദേഹത്തിന് സംഭവിച്ച അങ്ങനെയാണ് വെറുതെ നമ്മൾ ആഹാരം വെക്കുന്നതിന് മുമ്പ് തന്നെ സ്റ്റൗ വെച്ചതിന് ശേഷം നല്ല ചൂടാക്കി അത് തിള നല്ലവണ്ണം ചൂടാക്കും എന്നിട്ടാണ് എണ്ണ ഇടുന്നത് അത് ഈ ഒരു പാനിൻ്റെ കാലാവധി കുറയ്ക്കും എത്രയും പെട്ടെന്ന് ആ കോട്ടിംഗ് ഇളകിപ്പോകും അപ്പം നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ ഇത്തരത്തിലുള്ള പാനിൽ കുക്ക് ചെയ്യുന്നത് നല്ലത് തന്നെയാണ് കാരണം എണ്ണ വളരെ കുറച്ച് മതി അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്ന ഫാറ്റിൻ്റെ അളവ് വളരെ കുറവായിരിക്കും രണ്ടാമത്തെ ഗുണം എന്താണ് കഴുകാൻ വളരെ എളുപ്പമാണ് അങ്ങനെ പല ഗുണങ്ങളുണ്ട് അപ്പം നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത് ഒന്ന് നമ്മൾ ഒരു കാരണവശാലും ഈ കോട്ടിംഗ് ഇളകിപ്പോയിട്ടുണ്ടെങ്കിൽ അത് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത് അല്ലെങ്കിൽ എന്ത് പറ്റും ഈ പറഞ്ഞതുപോലെ പനിയും അതുപോലെ കണ്ടിന്യൂസ് ആയിട്ടൊരു വല്യ വയ്യായ്മ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് സാധാരണ ഈ ഒരു പി ടി എഫ് ഇ കോട്ടിങ്ങുള്ള പാന് ഇളകി കഴിഞ്ഞാൽ സാധാരണ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാൻ പാടില്ല അതായത് വെറുതെ വെച്ച് കൂടുതൽ നേരം ചൂടാക്കി വെറുതെ അങ്ങനെ വെക്കാനായിട്ട് പാടില്ല മൂന്നാമതായിട്ട് എന്താണ് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇരുന്നൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലോട്ടൊന്നോ ഇത് ടെമ്പറേച്ചറിലോട്ട് കൂട്ടൊത്തിരി ചൂട് വരുന്ന രീതിയിലും നമ്മൾ ഈ പാനിൽ വയ്ക്കാൻ പാടില്ല ഇതിന് പകരക്കാരുണ്ടോ ഇതിന് പകരക്കാരെന്ന് പറഞ്ഞാൽ നമുക്ക് വുഡൻ പാനുണ്ട് അതുപോലെ സ്റ്റീൽ പാനുകൾ ആണ് പിന്നെ അതുപോലെ തന്നെ ഈ ഫ്യൂംസ് ശ്വസിച്ച് കഴിഞ്ഞാലാണ് പ്രശ്നം ഈ ഉള്ള ഇള കോട്ടിങ് ഇളകിയിട്ടുണ്ടെങ്കിൽ ഈ കോട്ടിങ് ഇളകിയിട്ടുണ്ട് അതിൻ്റെ ഒരു ഫ്യൂം ശ്വസിക്കുമ്പോഴാണ് പനിയും വല്യ വയ്യായ്മയൊക്കെ ഉണ്ടാകുന്നത് അപ്പം അതുകൊണ്ട് കിച്ചണിൽ അത്യാവശ്യം വെൻ്റിലേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു സാധനം കുറേ പരിധിവരെയൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കഴുകുന്ന സമയത്ത് ചകിരി ഒന്നും ഇല്ലാത്ത വളരെ സോഫ്റ്റ് സ്പോഞ്ച് വെച്ച് കഴുകുക ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സേഫായിട്ട് തന്നെ നമ്മുടെ പാനിൽ ആഹാരം കഴിക്കാനായിട്ട് പറ്റും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കുട്ടുമ്പം പിള്ളിക്ക് പറ്റിയ അവത്തവങ്ങളൊന്നും പറ്റാതിരിക്കുക മറ്റുള്ളവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റൊരു വീഡിയോമായി ഡോക്ടർ ഡി ബട്ടലെ ഫോണി വരുന്നതായിരിക്കും ടേക്ക് കെയർ ഓൾ